Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. വരുമാന വർധനവും ആഡംബര ജീവിതവും നയിക്കും. മൂലം പൂരാടം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ദീർഘകാലമായി അലട്ടുന്ന അസുഖങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മോചിതരാകും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും. വാടക ഇനത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദേശത്തുള്ളവർ തൊഴിൽ നഷ്ടം പ്രതീക്ഷിക്കണം. ഒപ്പം സ്വദേശത്തേക്കുള്ള മടക്കവും. ജീവിത പങ്കാളിയുടെ ദേഹവിയോഗം മാനസിക സംഘർഷത്തിന് കാരണമാകും. കന്നിമാസത്തിൽ സാമ്പത്തികമായ നേട്ടമുണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. വീട്ടുകാരുമായി അകൽച്ചയ്ക്ക് അവസരമുള്ള സമയമാണ്. വാക്കുകൾ നിയന്ത്രിക്കുക. വിഷദംശനത്തിൽ നിന്ന് ദൈവാധീനത്താൽ രക്ഷപ്പെടും. പണം കൂടുതൽ ചിലവാകുമെങ്കിലും വഴിയറിയില്ല. തുലാമാസത്തിൽ മനസ്സിലുദ്ദേശിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർ വിഷമിപ്പിക്കും. അയൽവാസികളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കണം. പിതാവിൻ്റെ ആരോഗ്യനില പ്രതിസന്ധിയിലാകും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. മുതിർന്നവരുടെ ദേഹവിയോഗം കുടുംബത്തിൽ പ്രതീക്ഷിക്കണം. പൂരാടം നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ ഒരു കാര്യത്തിലും വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നുചേരും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഉപദേശിക്കാൻ ശ്രമിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരാം. മാനസികമായ ശാരീരികമായ ക്ഷീണം അനുഭവപ്പെടും. യാത്രാക്ലേശവും അനാവശ്യ ചെലവുകളും വന്നുചേരും. കന്നിമാസത്തിൽ വ്യാപാര രംഗത്ത് അംഗീകാരം വർദ്ധിക്കും. വ്യാപാരത്തിലും ലാഭം വർദ്ധിക്കുന്നതോടൊപ്പം സർക്കാർ ഇടപെടലുകളും വന്നുചേരും. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രകൾ നടത്തും. കൂടാതെ സുഹൃത്തിൻ്റെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ബന്ധുക്കൾ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമാണ്. തുലാമാസത്തിൽ പുതിയ വീട് നിർമ്മിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിക്കും. അനുഭവ സമ്പത്തുള്ളവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാം. മാതാവിനും മാതൃ സഹോദരനും അസുഖങ്ങൾ വന്നുചേരും. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കാൻ അവസരമുള്ള സമയമാണ്. ജാഗ്രത പാലിക്കുക. ധനനഷ്ടം വരുത്തുന്ന സഹായികളോട് രൂക്ഷമായി പെരുമാറും. മാസാവസാനത്തോടെ ഗുണം നിറഞ്ഞ സമയത്തേക്ക് പ്രവേശിക്കും. ശിവക്ഷേത്ര ദർശനം ഉത്തമ ഫലം നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.